P S C പരീക്ഷ ഏതായാലും indianconstitution സിലബസിലെ ഒരു കമ്പൾസറി പാർട്ടാണ്. തസ്തികയുടെ സ്വഭാവത്തിനനുസരിച്ച് വിവിധ പരീക്ഷകളിൽ അഞ്ച് മുതൽ പത്ത് മാർക്ക് വരെയാണ് ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ പഠിച്ചു തീർക്കാനുള്ളത് വിശാലമായിട്ടുള്ള ഒരു സിലബസ് ഭാഗമാണ്. പലപ്പോഴും സമയത്തിനനുസരിച്ച് അത് നമുക്ക് പഠിച്ചു തീർക്കാനായിട്ട് കഴിയുന്നില്ല. ഈ പ്രശ്നമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗമാണ് AASTHA ACADEMY പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി മാത്രമുള്ള ഈ ഒരു പുസ്തകം. എ ഫൈവ് സൈസ് നൂറ്റി നാൽപ്പത്തിയെട്ട് പേജുകൾ മാത്രം, എത്രയും പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു പുസ്തകം. കുറഞ്ഞ സമയത്തിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചെടുക്കാം. ആവശ്യമില്ലാത്ത ഒരു കാര്യവും ഈ പുസ്തകത്തിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഈ പുസ്തകം ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.